Ishi collections പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്നും 4 കിലോമീറ്റർ മാറി പൂങ്കാവിലാണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പ് എല്ലാ ദിവസവും ഓപ്പൺ ആണ്. ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്നത് പോലെ തന്നെ ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓഫർ നമുക്ക് വീഡിയോ ഉള്ള ദിവസങ്ങളിൽ മാത്രമാണ് ഓഫർ ഉള്ളത്. അതുകൊണ്ട് തന്നെ വീഡിയോ ഉള്ള ദിവസങ്ങളിൽ മാത്രം കൂടുതലും പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. Working Time വരുന്നത് വൈകിട്ട് 5 മണി വരെ മാത്രമാണ്. സൺഡേയും ഷോപ്പ് ഓപ്പൺ ആണ്. സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിൽ മാത്രമാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. മറ്റു നമ്പറുകളിൽ നമുക്ക് മെസ്സേജുകൾ വരാറുണ്ട്. ഈ സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിൽ മാത്രമേ നമ്മൾ ഓർഡർ എടുക്കുന്നുള്ളൂ. നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ ഓണം കളക്ഷൻസ് വീഡിയോ തിങ്കളാഴ്ചയാണ് 2 മണിക്കുള്ളത്. അപ്പം നമ്മുടെ ചാനൽ ഫോളോ ചെയ്തിട്ടില്ലാത്തവർ ചാനൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ കറക്റ്റ് ടൈമിൽ നമ്മുടെ വീഡിയോയുടെ ലിങ്ക് ലഭിക്കുകയുള്ളൂ. നമ്മുടെ ഈ വീഡിയോയുടെ തൊട്ട് താഴെയായിട്ട് കമൻറ്റിൽ ചാനലിൻ്റെ ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫോളോ ചെയ്തിട്ടില്ലാത്തവർ ഫോളോ ചെയ്യുക. ഇനി നമുക്ക് ഇന്നത്തെ ഓഫർ മെറ്റീരിയൽസ് കാണാം. ഇത് 40-42 ഇഞ്ച് വിട്ട് വന്നിട്ടുള്ള അജറക്കിൻ്റെ മെറ്റീരിയലാണ്. നല്ല തിക്നെസ് ഉള്ള മെറ്റീരിയലാണ്. സൈഡ് ഓപ്പൺ കുർത്തിക്ക് ലൈനിങ് വേണമെന്നുള്ളവർക്ക് മാത്രം ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യാം. പൊതുവേ ഈ ഒരു മെറ്റീരിയലിന് ലൈനിങ് യൂസ് ചെയ്യാറില്ല. നല്ല പ്യുവർ ബ്ലാക്കാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് അജറക്ക് മെറ്റീരിയലാണ്. ഇതിൻ്റെ 2 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത് പെർ മീറ്ററിന് 120 രൂപയാണ്. 6 മീറ്റർ മുകളിലോട്ടും വാങ്ങുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. 2 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അജറക്കിൻ്റെ മെറ്റീരിയൽ നമ്മൾ മെഷീൻ വാഷ് ചെയ്യത്തില്ല, നോർമൽ വാഷ് മാത്രമേ ചെയ്യുള്ളൂ. ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് 120 രൂപയാണ് പെർ മീറ്ററിന് വരുന്നത്. ഇനി നമുക്ക് കാന്താ കോട്ടൺ മെറ്റീരിയൽ കാണാം. ഇത് 40-42 ഇഞ്ച് വിട്ട് വന്നിട്ടുള്ള കാന്താ കോട്ടൻ്റെ മെറ്റീരിയലാണ്. കാന്താ കോട്ടൻ്റെ മെറ്റീരിയൽ ഇപ്പോൾ കൂടുതലും പോകുന്നത് കോട്ട് സെറ്റ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ 5 കളറുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു മെറ്റീരിയൽ സെറ്റായിട്ട് മാത്രമേ തരുള്ളൂ. സിംഗിൾ പീസായിട്ട് കിട്ടത്തില്ല. രണ്ടും സെയിം ക്വാളിറ്റി തന്നെയാണ്. ഇപ്പോൾ ഇതാണ് ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത്. ഈ ഒരു മെറ്റീരിയൽ മാത്രമായിട്ടാണ് വേണ്ടതെങ്കിൽ നമ്മൾ അങ്ങനെ കട്ട് ചെയ്ത് തരും. ടോപ്പിൻ്റെ മെറ്റീരിയൽസ് മാത്രമായിട്ട് കിട്ടത്തില്ല. ഇതിൻ്റെ ഇന്ന് രാത്രി 10 മണി വരെ ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത് 89 രൂപയാണ്. 115 രൂപ വരുന്ന കാന്താ കോട്ടൻ്റെ മെറ്റീരിയലാണ് നമ്മൾ ഓഫർ റേറ്റിൽ 89 രൂപയ്ക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ഫ്രീ ഷിപ്പിംഗ് ഇല്ല. വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരുന്നതാണ്. ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. ഒരു ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. നേരത്തെ പറഞ്ഞിരുന്നു, ഈ ഒരു ഡിസൈൻ്റെ 5 കളറുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്ന് രാത്രി 10 മണി വരെ ഇത് 89 രൂപയ്ക്കാണ് ലഭിക്കുന്നത്. ഓൺലൈൻ പർച്ചേസിങ്ങിനാണ് നമ്മൾ ഈ ഒരു ഓഫർ തന്നിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ മൂന്നാമത്തെ കളർ കാണാം. ഇതാണ് അടുത്ത കളർ വരുന്നത്. മെറ്റീരിയൽ വരുന്നത് കാന്താ കോട്ടൻ്റെ മെറ്റീരിയലാണ്. അത്യാവശ്യം നല്ല തിക്നെസ് ഉള്ള മെറ്റീരിയലാണ്. ലൈനിങ് വേണമെന്നുള്ളവർക്ക് മാത്രം ലൈനിങ് വെച്ച് യൂസ് ചെയ്യാം. കോട്ട് സെറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ലൈനിങ് ഇല്ലാതെയാണ് ഈ ഒരു മെറ്റീരിയൽ കസ്റ്റമേഴ്സ് കൂടുതലും കൊണ്ടുപോകാറുള്ളത്. ടോപ്പും ബോട്ടവും കൂടെ സെറ്റായിട്ടാണ് നമ്മൾ തരുന്നത്. ഇതിൻ്റെ ടോപ്പിൻ്റെ മാത്രം പീസായിട്ട് സിംഗിൾ പീസായിട്ട് കിട്ടുകയില്ല. റേറ്റ് വരുന്നത് 89 രൂപയാണ്.
അടുത്തതൊരു ലൈറ്റ് ഗ്രേ കളറാണ് വരുന്നത്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. നമ്മൾ വീഡിയോയുടെ തുടക്കത്തിലേ പറഞ്ഞിരുന്നു, ഈ വർഷത്തെ ആദ്യത്തെ ഓണം കളക്ഷൻസ് വീഡിയോ മറ്റന്നാളാണ്, അതായത് തിങ്കളാഴ്ചയാണ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. 2 മണിക്കാണ് നമുക്ക് വീഡിയോ ഉള്ളത്. അപ്പോൾ മെറ്റീരിയൽസിൻ്റെയൊക്കെ ഫോട്ടോസ് കിട്ടാനും അതുപോലെ തന്നെ വീഡിയോയുടെ ലിങ്ക് ലഭിക്കാനുമായിട്ട് ചാനൽ ഫോളോ ചെയ്തിട്ടില്ലാത്തവർ ചാനൽ ഫോളോ ചെയ്യുക. ഇനി നമുക്ക് ഈ ഒരു ഡിസൈൻ്റെ ലാസ്റ്റ് കളർ കാണാം. ഇതാണ് ലാസ്റ്റ് കളർ വരുന്നത്. ഇതിൽ പ്രിൻറ്റ് വന്നിട്ടുള്ളത് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് കാന്താ കോട്ടൻ്റെ മെറ്റീരിയലാണ്. 40-42 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് ആണ്, അതുകൊണ്ടാണ് നമ്മളിത് സെറ്റായിട്ടേ തരുള്ളൂ എന്ന് പറയുന്നത്. ഓഫർ റേറ്റ് വരുന്നത് 89 രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ഇല്ല, വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരുന്നതാണ്. ഇത് PC cotton ഹക്കോബ മെറ്റീരിയലാണ്. PC കോട്ടൻ്റെ മെറ്റീരിയൽ എംബ്രോയ്ഡറി വർക്കും അതിനോടൊപ്പം കട്ട് വർക്കും വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് 89 രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽസ് തരുന്നത്. മിനിമം 6 മീറ്റർ മുകളിലോട്ടും വാങ്ങുമ്പോഴാണ് ഫ്രീ ഷിപ്പിംഗ് ഉള്ളത്. നമുക്കിതിൻ്റെ ഓരോ കളറുകളായി വേഗം തന്നെ കണ്ടുപോകാം. അടുത്തത് കളർ വരുന്നത് റാണി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ 21ഓളം കളറുകളാണ് നമ്മുടെ കയ്യിലിപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് പറഞ്ഞിരുന്നു 89 രൂപയാണ്. അടുത്തത് കളർ വരുന്നത് ഒരു പ്യുവർ ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. അടുത്തത് പിസ്ത ഗ്രീൻ ആണ് വന്നിട്ടുള്ളത്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കുന്ന ടൈമിൽ അത് ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. അടുത്തതൊരു വൈൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. പ്ലെയിൻ കളറാകുമ്പോൾ വീഡിയോസ് എടുക്കുമ്പോൾ ചെറിയ കളർ വേരിയേഷൻസ് വരും. അതുകൊണ്ടാണ് കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ച് ക്ലിയർ ചെയ്യണമെന്ന് പറയുന്നത്. അടുത്തതൊരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഓഫർ റേറ്റ് വരുന്നത് 89 രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്തത് മെഹന്തി ഗ്രീൻ ആണ് കളർ വരുന്നത്. അടുത്തത് ചിക്കു ഷെയ്ഡാണ് വരുന്നത്. അടുത്തത് കളർ വരുന്നത് റോയൽ ബ്ലൂ ആണ്. ഒരുപാട് ഡാർക്കല്ല, ലൈറ്റ് ഷെയ്ഡാണ്. അടുത്തത് കളർ വന്നിട്ട് ലാവണ്ടർ ഷെയ്ഡാണ്. വിഡ്ത്ത് 42 ഇഞ്ചാണ് വരുന്നത്. അടുത്തത് കളർ വന്നിട്ട് ടീൽ ബ്ലൂ ഷെയ്ഡാണ്. അടുത്തത് പീച്ചാണ് കളർ വരുന്നത്. അടുത്തത് പ്യുവർ വൈറ്റ് ആണ് കളർ വരുന്നത്. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. ഇത് കളർ വരുന്നത് പ്യുവർ വൈറ്റ് ആണ്. 42 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. മെറ്റീരിയൽ വന്നിട്ട് PC കോട്ടണിൽ ഫുട്ബോൾ ഡിസൈൻ വന്നിട്ടുള്ള ഹക്കോബ മെറ്റീരിയലാണ്. ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട മെറ്റീരിയലാണ്. അടുത്തത് കളർ വന്നിട്ട് നല്ലൊരു ചില്ലി റെഡ് കളറാണ് വന്നിട്ടുള്ളത്. ഇതൊരു ഡാർക്ക് ഓഫ് വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഒരു ക്രീം കളറും കൂടെ ചേർന്ന് വരുന്ന കളറാണ്. അടുത്തത് ബേബി പിങ്ക് ആണ് വരുന്നത്. 21 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് കളർ വന്നിട്ട് നേവി ബ്ലൂ ഷെയ്ഡാണ്. നേരത്തെ പറഞ്ഞിരുന്നു പ്ലെയിൻ കളർ ആയതുകൊണ്ട് തന്നെ ചെറിയ കളർ വേരിയേഷൻസ് വരും. അടുത്തത് മസ്റ്റാർഡ് യെല്ലോ കളറാണ് വന്നിട്ടുള്ളത്. വിഡ്ത്ത് പറഞ്ഞിരുന്നു 42 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. അടുത്തത് ഡാർക്ക് വയലറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. നമ്മുടെ ഓണം കളക്ഷൻ വീഡിയോ വരുന്നത് തിങ്കളാഴ്ചയാണ്. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.